വാണിജ്യ ആവശ്യത്തിനുള്ള LPG cylinder വില കുറച്ച് എണ്ണ കമ്പനികൾ. 19 കിലോ ഭാരമുള്ള സിലിണ്ടറിന് 24 രൂപയാണ് കുറച്ചത്. പുതിയ വില ജൂൺ 1 മുതൽ നിലവിൽ വന്നു കഴിഞ്ഞു. ഇതോടെ കൊച്ചിയിൽ LPG സിലിണ്ടറിന് 1729 രൂപ 50 പൈസയായി. കോഴിക്കോട് 1761 രൂപ 50 പൈസ, തിരുവനന്തപുരത്ത് 1750 രൂപ 5 പൈസ. LPG വില രാജ്യാന്തര ക്രൂഡ് ഓയിൽ വിലയ്ക്ക് അനുസൃതമാണ്. ഓരോ മാസവും പൊതുമേഖലാ എണ്ണ കമ്പനികൾ LPG വില പരിഷ്കരിക്കുന്നു. രാജ്യാന്തര എണ്ണ വിലയിലുണ്ടായ കുറവാണ് രാജ്യത്ത് LPG സിലിണ്ടറിന് വില കുറയാൻ കാരണം. ഗ്യാസ് കമ്പനികൾ മാർച്ച് മാസത്തിൽ 50 രൂപ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ കൊച്ചിയിൽ 860 രൂപ, കോഴിക്കോട് 861 രൂപ 5 പൈസയും തിരുവനന്തപുരത്ത് 862 രൂപയും എന്നിങ്ങനെയാണ് ഗാർഹിക സിലിണ്ടറിന്റെ വില.